അപ്പോൾ സി പി എമ്മിൽ ശരിക്കും മുഖ്യമന്ത്രിയുടെ സ്ഥാനം എം എ ബേബിക്കും എം വി ഗോവിന്ദനും താഴെയാണ്. എന്നാൽ ഈ പോസ്റ്ററിൽ പിണറായി വിജയൻ്റെ മോന്തായം മാത്രമാണ് നമ്മൾ ഈ കാണുന്നത്. അപ്പോൾ പിണറായി വിജയൻ ആരാ? കേരളത്തിലെ സി പി എമ്മിൻ്റെ അച്ഛനാണോ പിണറായി വിജയൻ? എ കെ ജി സെന്ററിൻ്റെ ഉദ്ഘാടനമല്ല, സി പി എമ്മിൻ്റെ ശവദാഹമാണ് എന്നാണ് ഞാൻ പിന്നെ എൻ്റെ അത് സംബന്ധിച്ചുള്ള വ്യക്തമായ അഭിപ്രായം. രണ്ടായിരത്തി ഇരുപത്തി ആറിൽ നടക്കാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ പിണറായി വിജയൻ വരരുത് എന്ന് ഏറ്റവും കൂടുതൽ ഉറപ്പിക്കാൻ പോകുന്നത് സി പി എമ്മിൻ്റെ അണികളും പ്രവർത്തകരും അഭ്യുദയകാംക്ഷികളായിരിക്കും. ഈ നൂറ്റി മുപ്പത്തഞ്ച് കോടി രൂപ എങ്ങനെ ഉണ്ടാക്കിയാണെന്നാണ് ഇവർ പറയുന്നത്. ബക്കറ്റ് പിരിച്ചുണ്ടാക്കിയാണോ നൂറ്റി മുപ്പത്തഞ്ച് കോടി രൂപ? എ കെ സെൻ്ററിൽ കയറി അന്ന് ഒരു കാറാണ് എ കെ സെൻ്ററിലുള്ളതെങ്കിൽ ഇന്നത്തെ എ കെ സെൻറ്റർ ജീവനക്കാരുടെ കാറുകൾ ഇടണമെങ്കിൽ തന്നെ ഒരു വലിയ പിന്നെ ഗ്രൗണ്ട് തന്നെ വേണ്ടി വരും, ഒരു ഫ്ലീറ്റ് കാറുകൾ വേണ്ടി വരും.
നമസ്കാരം, ടോക്കിംഗ് പോയിന്റിലേക്ക് സ്വാഗതം. കേരളത്തിൽ സി പി എമ്മിന് പുതിയ ആസ്ഥാന മന്ദിരം എ കെ ജി സെൻറർ എന്ന് തന്നെയാണ് പേര്. പഴയ എ കെ ജി സെന്ററിന് അടുത്തായി തന്നെയാണ് പുതിയ മന്ദിരവും ഉയർന്നിരിക്കുന്നത്. മുപ്പത്തിയാറ് സെന്റിൽ ഒൻപത് നിലയിൽ അത്യാഡംബരപൂർവം എല്ലാ സൗകര്യവുമുള്ള കെട്ടിടമാണ് ഉയർന്നിരിക്കുന്നത്. ഈ പുതിയ കെട്ടിടത്തിന് വലിയ വിമർശനം ഉയരുന്നുണ്ട്. കാരണം തൊഴിലാളി വർഗ പ്രസ്ഥാനത്തിന് സംസ്ഥാനം ഇത്രയേറെ സാമ്പത്തിക ബാധ്യതയെ നേരിടുന്ന സാഹചര്യത്തിൽ പല ക്ഷേമ പദ്ധതികളും സാമ്പത്തിക ഞെരുക്കം മൂലം മാറ്റിവെക്കേണ്ട സാഹചര്യമുള്ളപ്പോൾ ഈ ഒരു ആഡംബരം അത് എത്രത്തോളം ഉചിതമാണ് എന്ന ചോദ്യമാണ് ഉയരുന്നത്. എന്നാൽ മറുവശത്ത് വാദമുയരുന്നുണ്ട്, എന്തുകൊണ്ട് സി പി എമ്മിന് പുതിയ ആസ്ഥാന മന്ദിരം ആയിക്കൂടാ? സി പി എം ആയതുകൊണ്ടാണോ ഈ വിമർശനം ഉയരുന്നത്? നമുക്ക് പരിശോധിക്കാം. ഇന്ന് നമ്മോടൊപ്പം ചേരുന്നു political activist advocate K M Shajahan. നമസ്കാരം, ടോക്കിംഗ് പോയിന്റിലേക്ക് സ്വാഗതം. സി പി എമ്മിന് പുതിയ ആസ്ഥാന മന്ദിരം വരുന്നു, പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്യുന്നു. വളരെ വളരെ ആധുനികമായ രീതിയിൽ നിർമ്മിച്ച എല്ലാ സൗകര്യങ്ങളോടും കൂടിയ കെട്ടിടമാണ് ഉയർന്നിരിക്കുന്നത്. എന്തുകൊണ്ടാണ് അങ്ങയുടെ വിമർശനം ഞാൻ നേരത്തെ ശ്രദ്ധിച്ചിരുന്നു, വിമർശനം ഉയർത്തുകയാണ്, ഇത്തരത്തിൽ ഒരു കെട്ടിടത്തിനെ എന്തിനു വിമർശിക്കണം?
അല്ല, ജീവിതത്തിൽ നമ്മൾ കാണേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം, ഈ സി പി എം എന്ന് പറഞ്ഞ പാർട്ടി എന്ത് രാഷ്ട്രീയത്തെയും എന്ത് പ്രത്യയശാസ്ത്രത്തെയും ആരെയുമാണ് പ്രതിനിധാനം ചെയ്തിരിക്കുന്നത് എന്നുള്ളതാണ്. അപ്പം സി പി എം എന്ന് പറഞ്ഞ പാർട്ടി മറ്റ് ബൂർഷ്വാ പാർട്ടികളിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ളൊരു പാർട്ടിയാണല്ലോ. കാരണം ആ പാർട്ടി മറ്റ് പാർട്ടികളിൽ നിന്ന് വ്യത്യസ്തമാകുന്നത് ആ പാർട്ടി പ്രതിനിധീകരിക്കുന്നത് തൊഴിലാളികളെയാണ്, നിസ്വരെയാണ്, ദരിദ്രരെയാണ്, ഒന്നുമില്ലാത്തവരെയാണ് ആ പാർട്ടി പ്രതിനിധാനം ചെയ്തത്. ഒരു തൊഴിലാളി വർഗ സർവാധിപത്യത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു പാർട്ടിയാണ് ആ പാർട്ടി. സ്വാഭാവികമായും ആ പാർട്ടി മറ്റു പാർട്ടികളിൽ നിന്നും വ്യത്യസ്തമാണ്. കാരണം ആ പാർട്ടിയുടെ രാഷ്ട്രീയവും പ്രത്യയശാസ്ത്രവും വ്യത്യസ്തമാണ്. അങ്ങനെയുള്ള ഒരു പാർട്ടി ഒരു സംസ്ഥാനത്തിൻ്റെ തലസ്ഥാനത്ത് അതിൻ്റെ ഹൃദയഭാഗത്ത് ഏതാണ്ട് ഒരു അമ്പത് ലക്ഷം രൂപയ്ക്കടുത്ത് ഒരു സെൻറ്റിന് വിലയുള്ള ഒരു സ്ഥലത്ത് മുപ്പത്തിയാറ് സെൻറ്റ് സ്ഥലം വാങ്ങുകയും അവിടെ ഒൻപത് നിലകളുള്ള ഒരു അത്യാഡംബര സമുച്ചയം പണിയുന്നു. രണ്ട് അണ്ടർഗ്രൗണ്ട് ബങ്കറുകളുണ്ട്, അവിടെ പാർക്കിങ്ങിനാണ് ഉപയോഗിക്കുന്നത് എന്ന് പറയുന്നു. അപ്പോൾ ഞാനിങ്ങോട്ട് വരുമ്പോഴത്തേക്ക് അതിൻ്റെ വീഡിയോ ഞാൻ കാണുകയായിരുന്നു. പഞ്ചനക്ഷത്ര സൗകര്യം, ഏഹ് അതിൽ പിന്നെ മറ്റേ ഈ പത്ര പത്രസമ്മേളനം നടത്താനുള്ള ഹോളെന്നൊക്കെ പറയുന്നത് ഏറ്റവും ഈ പറഞ്ഞ പോലൊരു ഫൈവ് സ്റ്റാർ ഹോട്ടലിൽ ലഭ്യമായിട്ടുള്ള സൗകര്യങ്ങളാണ് അതിനകത്തുള്ളത്. ഒന്ന് രണ്ട് നില മാത്രമേ പറഞ്ഞുള്ളൂ, അതിന് മുകളിലോട്ടുള്ള നിലയുടെ കാര്യമൊന്നും പറഞ്ഞില്ല, നമുക്കറിയില്ല. അപ്പോൾ സി പി എമ്മിന് ഈ ഒരു നൂറ്റി മുപ്പത്തി അഞ്ച് കോടി രൂപ ചെലവഴിച്ച് ഇതുപോലെ ഒമ്പത് നിലയുള്ള ഒരു പഞ്ചനക്ഷത്ര സൗധത്തിൻ്റെ ആവശ്യം ഇപ്പോഴുണ്ടോ? ഇതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചോദ്യം. അപ്പോൾ ഈ നൂറ്റി മുപ്പത്തഞ്ച് കോടി രൂപയുടെ ഈ സംവിധാനം അവിടെ പണിയുമ്പോൾ സ്വാഭാവികമായും നമ്മുടെ മുന്നിൽ വരുന്ന ഒരു ചോദ്യം, എന്തിനാണ് ഈ നൂറ്റി മുപ്പത്തഞ്ച് കോടി രൂപയുടെ ഇത് പണിത് എന്നുള്ളതാണ്. കാരണം അതിന് നേരെ ഓപ്പോസിറ്റിൽ ഒരു എ കെ ജി സെൻറ്റർ നിൽപ്പുണ്ട്. ആ എ കെ ജി സെൻറ്ററിന് അഞ്ച് നില പൊക്കമുണ്ട്. ആ എ കെ സെൻറ്ററിലാണ് എന്നെ പോലുള്ളവരൊക്കെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കുന്ന ഒരു പത്തിരുപത്തഞ്ച് വർഷക്കാലം എല്ലാ ദിവസവും അവിടെ കയറി ഒരു ഒരു മണിക്കൂർ രണ്ട് മണിക്കൂർ ഇരുന്ന് രാഷ്ട്രീയം പറഞ്ഞ് പാർട്ടി പ്രവർത്തനം നടത്തിയിട്ടായിരുന്നു ഞങ്ങൾ വീട്ടിൽ പോയിക്കൊണ്ടിരുന്നത്. അപ്പം അടിസ്ഥാനപരമായൊരു പാർട്ടി പാർട്ടി പ്രവർത്തകൻ ചോദിക്കുന്ന ചോദ്യം, ആ എ കെ ജി സെൻറ്ററിന് എന്തായിരുന്നു കുറവ്? ആ എ കെ ജി സെൻറ്ററിൽ പാർട്ടി നേതാക്കന്മാർക്ക് മുറിയില്ലായിരുന്നോ? പാർട്ടി സെക്രട്ടറിക്ക് മുറിയില്ലായിരുന്നോ? പാർട്ടി സംസ്ഥാന സെക്രട്ടേറിയറ്റ് കൂടാൻ മുറിയില്ലായിരുന്നോ? സംസ്ഥാന കമ്മിറ്റി കൂടാൻ മുറിയില്ലായിരുന്നോ? അവിടെ പിന്നെ പാർട്ടി നേതാക്കന്മാർക്ക് ഇരിക്കാനുള്ള മുറികളില്ലായിരുന്നോ? അവിടെ ഇപ്പോൾ തന്നെ എ കെ ജി ഹോളെന്ന് പറഞ്ഞിട്ട് വലിയ ഹോളുണ്ടല്ലോ, വാടകയ്ക്ക് കൊടുക്കുന്നൊരു ഹോള് ഇല്ലേ അവിടെ? അതുപോലെ തന്നെ അടുക്കള, ഇതുപോലുള്ള എല്ലാ സൗകര്യങ്ങളും, അതിൻ്റെ താഴത്തെ നിലയിൽ വിശാലമായിട്ടുള്ള ഒരു ലൈബ്രറി, ഇത്രയും സൗകര്യങ്ങളുള്ള ഒരു അഞ്ച് നില കെട്ടിടം അവിടെ നിൽക്കുകയാണ്. അതിന് നേരെ എതിർവശത്ത് പാർട്ടിയുടെ സമുന്നത നേതാക്കന്മാർക്കെല്ലാം താമസിക്കാൻ കഴിയുന്ന പഞ്ചനക്ഷത്ര സൗകര്യങ്ങളോട് കൂടിയുള്ള ശീതീകരിച്ച പാർട്ടിയുടെ ഫ്ലാറ്റ്. സി, അപ്പോൾ ഇതെല്ലാം ഇപ്പോൾ നിലനിൽക്കുന്ന എ കെ സെൻറ്ററിൽ ഇപ്പുറത്തെ ഫ്ലാറ്റിലുമുണ്ട്. ഇനി എ കെ ജി സെൻറ്ററിലെ വരുന്ന പ്രധാനപ്പെട്ട നേതാക്കന്മാർക്കെല്ലാം താമസിക്കാൻ വേറെ സൗകര്യങ്ങളുണ്ട്.
ഓക്കെ,
ഇപ്പം മാഞ്ഞാലിക്കുളത്ത് ബി ടി ആർ ഭവനുണ്ട്. അവിടെയും ഈ ഹോളും ഈ വീടും ഈ മുറികളും മീറ്റിംഗ് കൂടാനുള്ള മുറികളും കാര്യങ്ങളും എല്ലാം അവിടെയുണ്ട്. ഇനി അപ്പുറത്ത് നമ്മുടെ പിന്നെ എന്താണ് പിന്നെ എന്താണ് തമ്പാനൂരിന് മുകളിൽ പാർട്ടിയുടെ ജില്ലാ കമ്മിറ്റി ഓഫീസുണ്ട്. അവിടെ എല്ലാ സൗകര്യങ്ങളും അവിടെയുണ്ട്. ഏ ഈ പിന്നെ ദേശാഭിമാനി ഓഫീസുണ്ട്, അവിടെയും എല്ലാ സൗകര്യങ്ങളും താമസിക്കാനും ഒക്കെ ഉള്ള സൗകര്യങ്ങളെല്ലാം ഉണ്ട്. അതുപോലെ തന്നെ എസ് എഫ് ഐക്കും ഡി വൈ എഫ് ഐക്കും അവർക്കും എല്ലാം ഈ പറഞ്ഞ പോലെ സൗകര്യങ്ങളടങ്ങുന്ന കെട്ടിടങ്ങൾ നഗരഹൃദയത്തിൽ തന്നെയുണ്ട്. യഥാർത്ഥത്തിൽ നഗരഹൃദയത്തിൽ അഞ്ച് കിലോമീറ്ററിനുള്ളിൽ ഒരു പത്തിരുന്നൂറ്റമ്പത് കോടി രൂപയുടെ സ്വത്ത് ഇപ്പം തന്നെ പിന്നെ സി പി എമ്മിനുണ്ട്. എൻ ജി ഒ യൂണിയൻ്റെ ഓഫീസ് പി എം ജിയിൽ നമുക്കറിയാം, ഇപ്പുറത്ത് കൈരളി, അതിനപ്പുറത്ത് എസ് എഫ് ഐ, അതിനപ്പുറത്ത് എല്ലാ സൗകര്യങ്ങളും ഒന്നിലധികം സ്ഥലത്ത് ഈ നേതാക്കന്മാർക്കുള്ളപ്പോൾ എല്ലാ സൗകര്യങ്ങളുമുള്ള ഒരുപക്ഷെ ചെറിയ മുറികളൊക്കെ ആയിരിക്കാം, ആ സൗകര്യങ്ങളുള്ള അഞ്ച് നില കെട്ടിടമായിട്ടുള്ള എ കെ ജി സെൻറർ അവിടെ നിൽക്കുമ്പോൾ എന്താണ് ഈ നൂറ്റി മുപ്പത്തഞ്ച് കോടി രൂപയുടെ ഈ കെട്ടിടം പണിയുന്നതിന് സി പി എമ്മിൻ്റെ നേതാക്കൾ പറയുന്ന യുക്തി എന്നുള്ളത് വിമർശകരെയല്ല. ആ പാർട്ടിയിൽ അഞ്ചര ലക്ഷത്തോളം പാർട്ടി അംഗങ്ങളുണ്ട്, മുപ്പത്തയ്യായിരത്തോളം ബ്രാഞ്ചുകളുണ്ട്, നൂറുകണക്കിന് ഏരിയ കമ്മിറ്റികളുണ്ട്, പിന്നെ സി ഐ ടി എന്ന് പറയുന്ന സംഘടനയ്ക്കകത്ത് തന്നെ ഇരുപത്തഞ്ച് ലക്ഷത്തോളം പ്രവർത്തകരുണ്ട്. കെ പിന്നെ കെ എസ് ടി എ, മറ്റത് മറിച്ച് എൻ ജി ഒ, ഇതിലൊക്കെ ലക്ഷക്കണക്കിന് അനുഭാവികളുണ്ട്, ലക്ഷക്കണക്കിന് പാർട്ടി അംഗങ്ങളുണ്ട്. അവരെ എങ്ങനെ നിങ്ങൾ ബോധ്യപ്പെടുത്തും ഈ നൂറ്റി മുപ്പത്തഞ്ച് കോടി രൂപ? ഈ നൂറ്റി മുപ്പത്തഞ്ച് കോടി രൂപ എങ്ങനെ ഉണ്ടാക്കിയാണെന്നാണ് ഇവർ പറയുന്നത്? ബക്കറ്റ് പിരിച്ചുണ്ടാക്കിയാണോ നൂറ്റി മുപ്പത്തഞ്ച് കോടി രൂപ? ഇനി ഇനി പുതിയൊരു ആസ്ഥാന മന്ദിരം വേണമെന്ന് തന്നെ വിചാരിക്കട്ടെ, ഒരു അഞ്ചോ പത്തോ കോടി രൂപയുടെ ആസ്ഥാന മന്ദിരം പോരെ? എന്തിനാണ് ഈ നൂറ്റി മുപ്പത്തഞ്ച് കോടി രൂപയുടെ ആസ്ഥാന മന്ദിരം? സി
അല്ല, ഇതിപ്പോൾ കാലങ്ങളോളം നിലനിൽക്കാൻ വേണ്ടി അതിന് തക്ക വിധത്തിലുള്ള ഒരു സൗകര്യങ്ങളോട് കൂടിയതായിരിക്കണം ആ നിർമ്മാണ രീതിയൊക്കെ തന്നെ ആയിരിക്കണം അവലംബിച്ചിട്ടുണ്ടാവുക. പിന്നെ പഴയ പാർട്ടി കേന്ദ്രം, അതായത് എ കെ ജി സെൻറർ പഠന ഗവേഷണ കേന്ദ്രമായി വിപുലീകരിക്കുന്നു എന്നുള്ളതാണ് അവരുടെ ഭാഗത്തു നിന്നും അറിയാൻ കഴിയുന്നത്.
ലിയോ, ഞാൻ ചോദിക്കുന്നത് ഈ പഠന ഗവേഷണ കേന്ദ്രം ഒക്കെ ഉണ്ടാക്കുന്നൊക്കെ പറയുമ്പോഴത്തേക്ക് ആരാണ് ഈ സി പി എമ്മിനകത്ത് പഠിക്കുന്നത്? ഇന്നത്തെ സി പി എമ്മിനകത്ത് ആരാണ് ഗവേഷണം നടത്തുന്നത്? എനിക്ക് മനസ്സിലാവുന്നില്ല. ഇതിൻ്റെ പാർട്ടി അണികളെല്ലാം പഠിക്കുകയും ഗവേഷണം ചെയ്യുകയും ചെയ്തുകൊണ്ടിരിക്കുകയാണോ? അസംബന്ധമല്ലേ ഈ പറയുന്നത്? പിന്നെ പേരിനൊരു ലൈബ്രറിയും പഠന ഗവേഷണ കേന്ദ്രമെല്ലാം എ കെ സെൻറ്ററിനകത്തുണ്ടല്ലോ. ഈ എ കെ സെൻറ്റർ ഉപയോഗിച്ചുകൊണ്ടല്ലേ പഠന ഗവേഷണ പഠന കോൺഗ്രസുകൾ സി പി എം ഓരോ വർഷവും തോമസ് ഐസക്കിൻ്റെ നേതൃത്വത്തിൽ വിപുലമായി സംഘടിപ്പിച്ചുകൊണ്ടിരുന്നതൊക്കെ ഈ ഈ ഇപ്പോൾ ഉള്ള പഠന ഗവേഷണ കേന്ദ്രം ഉപയോഗിച്ചിട്ടല്ലേ? അപ്പോൾ എന്താണ് യഥാർത്ഥത്തിൽ എന്താണ് ഇവരുടെ പരിപാടി? എന്താണ് ഇവരുടെ പരിപാടി? ഇവരുടെ ഉദ്ദേശ ലക്ഷ്യം വേറെയാണ്.
എന്താണ്?
ആ ഉദ്ദേശ ലക്ഷ്യം എന്ന് പറയുന്നത് ഞാൻ വിശദമായി വിശദീകരിക്കും. ഈ പാർട്ടിയിലേക്ക് ഈ പണം വന്നിങ്ങനെ കുമിഞ്ഞു കൂടുകയാണ്. ഇത് രണ്ട് തരത്തിലാണ് ഈ പണം വരുന്നത്. ഒന്ന്, പാർട്ടി ലെവി എന്നും പറഞ്ഞിട്ടൊരു സംവിധാനമുണ്ട്. അതായത് ശമ്പളത്തിൻ്റെ അഞ്ച് ശതമാനം പത്ത് ശതമാനം എന്നൊക്കെ പറഞ്ഞിട്ട് കൊടുക്കണം. കാരണം വെച്ചാൽ പാർട്ടി ഈ ശമ്പള വർധനവും ശമ്പള പരിഷ്കാരവും നടത്തുമ്പോൾ അതിനകത്ത് പാർട്ടിക്ക് പൈസ കിട്ടണമല്ലോ, അതിനാണ് ഈ ലെവി എന്ന് പറയുന്നത്. അപ്പോൾ ലെവി എന്നും പറഞ്ഞിട്ട് ഒരു തരത്തിലുള്ള പണസമാഹരണമുണ്ട്. മറുവശത്തുള്ള പണസമാഹരണമാണ് അനധികൃതമായിട്ട് ഈ ശതകോടീശ്വരന്മാർ കോടീശ്വരന്മാർ ലക്ഷപ്രഭുക്കളുമൊക്കെ ഈ പാർട്ടിക്ക് കൊടുക്കുന്ന പൈസ.
പ്രശ്നം എന്താണെന്നറിയോ? ഇപ്പം സർക്കാർ പിന്നെ കോളേജ് അധ്യാപകരുടെ സംഘടന, അതിനകത്ത് ആയിരക്കണക്കിന് സർക്കാർ ഉദ്യോഗസ്ഥ പിന്നെ കോളേജ് അധ്യാപകരുണ്ട്. ഈ കോളേജ് അധ്യാപകർക്ക് എല്ലാം ഒരു ലക്ഷം, ഒന്നര ലക്ഷം, ഒന്നേ മുക്കാൽ ലക്ഷം രൂപ ശമ്പളമാണ്. അതിനകത്ത് അഞ്ച് ശതമാനം ആറ് ശതമാനം ലെവി എന്ന് പറഞ്ഞാൽ തന്നെ ഓരോ അധ്യാപകൻ്റെ കയ്യിൽ നിന്നും പിന്നെ ആയിരക്കണക്കിന് രൂപയാണ് ലെവിയായിട്ട് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഞാൻ അറിഞ്ഞിടത്തോളം ഈ ലെവി എന്ന് പറയുന്ന ഒരു സംവിധാനം നമ്മൾ ഇൻകം ടാക്സ് റിട്ടേൺ ഒക്കെ കൊടുക്കുമ്പോഴത്തേക്ക് അതിനകത്ത് ഉൾക്കൊള്ളിക്കാൻ പറ്റുന്ന ഒരു വകുപ്പല്ല ഈ ലെവി എന്ന് പറയുന്നത്. ഞങ്ങൾക്ക് ലെവിയായിട്ട് ഇത്ര കിട്ടി എന്നൊന്നും പിന്നെ ഇലക്ഷൻ കമ്മീഷൻ കൊടുക്കുമ്പോഴോ ഇൻകം ടാക്സിന് കൊടുക്കുമ്പോഴോ കാണിക്കാൻ പറ്റത്തില്ല. മനസ്സിലായി? അപ്പോൾ സ്വാഭാവികമായും അങ്ങനെ കാണിക്കാൻ പറ്റാതെ വരുമ്പോഴത്തേക്ക് അത് കണക്കിൽ കൊള്ളിക്കാൻ പറ്റാത്ത പണമായി വരുമ്പോൾ അത് ബ്ലാക്ക് മണിയായിട്ട് കണക്കാക്കപ്പെടുള്ളൂ. അങ്ങനെ ബ്ലാക്ക് മണി ഒരുപാട് കുനിഞ്ഞു കൂടിക്കഴിഞ്ഞാൽ നാളെ എപ്പോൾ ഇ ഡി വരും എന്ന് പറയാൻ പറ്റില്ല. അപ്പോൾ സ്വാഭാവികമായും ഈ ലെവി എന്ന് പറഞ്ഞ് വന്ന് കിടക്കുന്ന ഈ കോടികൾ എവിടെയെങ്കിലും കൊണ്ടുവന്ന് ഇൻവെസ്റ്റ് ചെയ്യണം. അങ്ങനെ ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ അത് പിന്നെ ഔദ്യോഗികമായി ഇൻവെസ്റ്റ് ചെയ്യപ്പെട്ടതായിട്ട് കണക്കാക്കും. മനസ്സിലായോ? അപ്പോൾ ഇതുപോലെ കിട്ടുന്ന അനധികൃതമായിട്ടുള്ള ഈ കോടികൾ കൊണ്ടുവന്ന് ഇൻവെസ്റ്റ് ചെയ്യണം. ആ ഇൻവെസ്റ്റ് ചെയ്യാൻ വേണ്ടി ഉണ്ടാക്കുന്ന, ഇപ്പം നമ്മുടെ കയ്യിൽ കുറേ കാശുണ്ടെങ്കിൽ നമ്മളൊരു വീട് പണിയുമല്ലോ, വീട് പണിയുമ്പോൾ നമുക്ക് ഒരുപാട് എക്സംഷൻസ് ഒക്കെ കിട്ടും എന്ന് പറഞ്ഞതുപോലെ ഈ അനധികൃതമായി ലെവിയായിട്ട് പിരിച്ചതും ശതകോടീശ്വരന്മാർ നൽകിയതുമായിട്ടുള്ള ഈ കുമിഞ്ഞുകൂടുന്ന പണം കൊണ്ടുവന്ന് ഇൻവെസ്റ്റ് ചെയ്ത് കഴിയുമ്പോൾ അത് വൈറ്റായി മാറുന്നു.
അങ്ങനെ പറയാൻ പറ്റുമോ നമുക്കിപ്പോൾ എൽ എ വിയിൽ നിന്നുമൊക്കെയാണ് എന്ന്? കാരണം ഇപ്പോൾ ഈ അങ്ങ് തന്നെ പറഞ്ഞു, ലക്ഷക്കണക്കിന് യൂണിയൻ പ്രവർത്തകരുണ്ട്, സി ഐ ടി യു പ്രവർത്തകരുണ്ട്, അതുപോലെ തന്നെ പാർട്ടി പ്രവർത്തകരുണ്ട്. അവരൊക്കെ തന്നെ ഒരു ആയിരം രൂപ വെച്ചെടുത്താൽ തന്നെ കോടികളാവുമല്ലോ.
അല്ല, സി അവരൊക്കെ ആയിരം രൂപ വെച്ചെടുത്താൽ നൂറ്റി മുപ്പത്തിനാല് കോടി രൂപ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുമോ? ഇനി അങ്ങനെയാണെങ്കിൽ ഇത് ഞങ്ങളുടെ എല്ലാ പ്രവർത്തകരും ആയിരം രൂപ വെച്ച് തന്നാണെന്ന് പറഞ്ഞാൽ അവിടെ നിന്ന് പിരിച്ചിട്ടുണ്ടാക്കിക്കൂടെ? അങ്ങനെയാണോ ഉണ്ടാക്കുന്നത്? ഇപ്പോൾ ലിയോ പറഞ്ഞതൊരു നല്ല മാർഗമാണ്. അഞ്ചര ലക്ഷം പാർട്ടി അംഗങ്ങളുണ്ട്. ഈ അഞ്ചര ലക്ഷം പാർട്ടി അംഗങ്ങളും ഒരായിരം രൂപ വെച്ച് നൽകി കഴിഞ്ഞാൽ രൂപ എത്രയായി? ഞങ്ങളങ്ങനെ പിരിച്ചാണ് ഉണ്ടാക്കുന്നത് എന്ന് എന്തുകൊണ്ട് പറയുന്നില്ല? ഈ പണത്തിൻ്റെ സ്രോതസ് എന്താണെന്ന് വെളിപ്പെടുത്തുന്നില്ല. ഇത് ഞങ്ങൾ പാട്ടപ്പിരിവ് നടത്തുകയോ അല്ലെ ബക്കറ്റ് പിരിവ് നടത്തുകയോ ചെയ്തതാണ് എന്ന് പറയുന്നുണ്ടോ? അങ്ങനെ പറയുന്നില്ല. എ കെ ജി സെൻറ്റർ, ഇപ്പോൾ എ കെ ജി സെൻറ്ററിന് എന്താണ് കുറവ്? കുറച്ച് കുറച്ച് പിന്നെ ഈ പഞ്ചനക്ഷത്ര സൗകര്യത്തിന് കുറവുണ്ടാവും.
ഇപ്പം കാലത്തിനനുസരിച്ച് മാറണമല്ലോ. ഇപ്പോൾ പഴയതുപോലെ തന്നെ എന്താണ് പരിപ്പ് വടയും കട്ടൻ ചായയും കുടിച്ചുകൊണ്ടിരിക്കുന്നതല്ല പാർട്ടി എന്ന് പാർട്ടി നേതാക്കൾ തന്നെ പലപ്പോഴായി ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്.
അതെ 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 അതൊക്കെ അതൊക്കെ വളരെ വസ്തുതയാണ് ലിയോ പറഞ്ഞത്.
അപ്പം മാറുന്ന കാലത്തിനനുസരിച്ച് മാറിക്കൂടെ?
മാറണം, മാറുന്ന കാലത്തിനനുസരിച്ച് മാറണം. മാറുന്ന കാലത്തിനനുസരിച്ച് മാറിയതുകൊണ്ടാണ് ഇപ്പം നേരത്തെ അംബാസഡർ കാറിലാണ് നടന്നിരുന്നെങ്കിൽ ഇന്ന് ലാൻഡ് റോവറിൽ നടക്കുന്നത്. കാലത്തിനനുസരിച്ച് മാറുന്ന മാറ്റമാണ്. അപ്പം ഞാനൊരു ചെറിയ ഉദാഹരണം പറഞ്ഞുതരാം.
അല്ല, ക്രിസ്റ്റയിലാണ് പോകുന്നത്.
തൊള്ളായിരത്തി അല്ല ലാൻഡ് റോവറിൽ പോയിട്ടുണ്ട് ഇ പി ജയരാജൻ, അത് വിവാദമായത്. ഞാനൊരു അനുഭവം പറഞ്ഞുതരാം ലിയോയ്ക്ക്. എൺപതുകളിലോ മറ്റോ പിന്നെ V S Achuthanandan party secretary ആയിരുന്നു. എൺപതുകളുടെ തുടക്കത്തിലോ മറ്റാണെന്നാണ് എൻ്റെ ഓർമ്മ. അന്ന് ഡി വൈ എഫിയുടെ എന്തോ അഖിലേന്ത്യാ പ്രസിഡന്റൊക്കെ ആയിരുന്നു ബേബി. ബേബിക്ക് അന്ന് പോലെ തന്നെ ഈ കാറിൻ്റെ ഉപയോഗത്തോടൊരു ഒരു ഇതുണ്ട് പ്രമുഖ.
ക്രൈസാണ്.
അപ്പോൾ അന്ന് എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ V S Achuthanandan party secretary ആയിട്ടിരിക്കുമ്പോഴത്തേക്കും ഒരു കാറേ അന്ന് എ കെ സെൻറ്ററിനുള്ളൂ. അപ്പോൾ വി എസ് അച്യുതാനന്ദൻ്റെ പിന്നെ അധികാര പരിധിയിലാണ് ആ കാറുള്ളത്. അപ്പോൾ ഞാൻ എ കെ സെൻറ്ററിൽ നിന്ന് തന്നെ എൻ്റെ ഒരു സുഹൃത്ത് പറഞ്ഞു കേട്ടൊരു കഥയാണ്. അപ്പോൾ വി എസ് അച്യുതാനന്ദൻ ഇങ്ങനെ പത്രം വായിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ബേബിക്ക് വിതുര വരെ ഒന്ന് പോകണം, കാറില്ലാതെ അന്നും ബേബിക്ക് പോകാൻ പറ്റില്ല. ബേബി എന്ത് ചെയ്തു? ബേബി ആ കാർ ചോദിക്കാൻ വേണ്ടിയിട്ട് വി എസ് അച്യുതാനന്ദൻ്റെ മുറിയുടെ പുറത്തേക്ക് വന്നപ്പോൾ വി എസ് അച്യുതാനന്ദൻ പത്രം വായിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ V S Achuthanandan V S ഇങ്ങനെ നോക്കിയപ്പോൾ ബേബി എടുത്തുകൊണ്ട് വി എസ് മൈൻഡ് ചെയ്തില്ല. ബേബി ഒരു പത്ത് മിനിറ്റ്, ഇന്നത്തെ ദേശീയ സെക്രട്ടറിയെ കുറിച്ചിട്ടാണ് ഈ പറയുന്നത്, ബേബി ഒരു പത്ത് മിനിറ്റ് മുറിയുടെ പുറത്ത് നിന്നു, വി എസ് മൈൻഡ് ചെയ്യുന്നില്ല. എന്നിട്ട് മൈൻഡ് ചെയ്യായിരുന്നപ്പോൾ ബേബി ഒരു അഞ്ച് മിനിറ്റ് എന്ത് ചെയ്തു? വീണ്ടും മുറിക്കകത്ത് കയറി നിന്നു. എന്നിട്ടും വി എസ് പത്രം വായിച്ചുകൊണ്ടിരിക്കുക, പാർട്ടി സെക്രട്ടറി പത്രം വായിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ വിതുരയിൽ പോകാനായിട്ട് ഒരു കാറ്, വിതുരയിൽ പോകാനായിട്ട് പാർട്ടിയുടെ ഒന്ന് കാറ് കിട്ടണം, അത് ചോദിക്കാൻ വേണ്ടിയിട്ടാണ് ബേബി അവിടെ നിൽക്കുന്നത്. ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേക്കും വി എസ് എന്താന്ന് ചോദിച്ചു. ഉടനെ ബേബി ഒന്നുമില്ല എന്ന് പറഞ്ഞ് ഒറ്റ പോക്കങ്ങ് പോയി. കാരണം വായിൽ വാക്കുകൾ വന്നില്ല. മനസ്സിലായില്ലേ? അത് മുപ്പത് നാൽപ്പത് മുപ്പത് മുപ്പത്തഞ്ച് നാൽപ്പത് വർഷത്തിന് മുമ്പുള്ള എ കെ സെൻ്ററിൽ അന്ന് ഒരു കാറാണ് എ കെ സെൻ്ററിലുള്ളതെങ്കിൽ ഇന്നത്തെ എ കെ സെൻ്റർ ജീവനക്കാരുടെ കാറുകൾ ഇടണമെങ്കിൽ തന്നെ ഒരു വലിയ പിന്നെ ഗ്രൗണ്ട് തന്നെ വേണ്ടി വരും, ഒരു ഫ്ലീറ്റ് കാറുകൾ വേണ്ടി വരും. ഏഹ് ഞാൻ കഴിഞ്ഞ ദിവസം എൻ്റെ ഒരു സുഹൃത്തായിട്ടുള്ള ഒരു പഴയ കമ്മ്യൂണിസ്റ്റുകാരനായിട്ടുള്ള ഇപ്പോൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ നിന്നൊക്കെ പോയ ഒരു പ്രമുഖ മാധ്യമപ്രവർത്തകനോട് ഞാൻ സംസാരിക്കുകയായിരുന്നു. അപ്പോൾ അയാൾ പറയുകയാണ്, എൺപതുകളിലൊക്കെ എൻ ജി ഒ യൂണിയൻ്റെ വലിയ സമരമൊക്കെ വരുന്ന സമയത്ത് അന്ന് പാളയം ബേക്കർ ഓർമ്മയുണ്ടോ? തിരുവനന്തപുരത്ത് മേയറായിരുന്ന പഴയ പാർട്ടി നേതാവ്, ആ അയാൾക്ക് ഒരു വർക്ക്ഷോപ്പുണ്ട്. അപ്പോൾ അയാൾ കാറുകൾ കണ്ടു കഴിഞ്ഞാൽ ഉടനെ തന്നെ കാറിൻ്റെ കുഴപ്പങ്ങൾ പറയുന്നതാണ്. അപ്പോൾ മുപ്പത് ദിവസം നാൽപ്പത് ദിവസത്തേക്കുള്ളൊക്കെ വലിയ പിന്നെ പിന്നെ പണിമുടക്കളൊക്കെ പ്രഖ്യാപിക്കുമ്പോഴത്തേക്കും ആ പണിമുടക്കുമായിട്ട് ബന്ധപ്പെട്ട് ഒന്ന് രണ്ട് കാറുകൾ മേടിക്കും. കാറുകൾ മേടിച്ചിട്ട് ആ കാറുകൾ അപ്പോൾസറി വർക്കൊക്കെ ചെയ്തൊന്ന് മാറ്റിയിട്ട് ആ കാറുകളാണ് പിന്നീട് ഈ സമരം തീരുന്നത് വരെ, പണിമുടക്ക് തീരുന്നത് വരെ പണിമുടക്കിൻ്റെ ആവശ്യത്തിന് വേണ്ടിയിട്ട് ഓടിക്കുന്നത്. അന്ന് വല്ലപ്പോഴൊക്കെ ഒരു കാർ മേടിക്കണമെങ്കിൽ കോഴിക്കോട് നിന്നാണ്, അല്ല കൽക്കട്ട നിന്നാണ് കാർ ഓടിച്ചുകൊണ്ട് വരുന്നത് എ കെ സെൻട്രൽ ഡ്രൈവർമാർ. ഇന്നത്തെ അവസ്ഥ എന്താ ആലോചിച്ച് നോക്കും. മുന്തിയ കാറില്ലാത്ത ഏതെങ്കിലും ലോക്കൽ സെക്രട്ടറിയെ നമുക്കിന്ന് കാണാൻ പറ്റുമോ? ഇതുപോലെ തന്നെ ആ പത്രമാധ്യമ പ്രവർത്തകൻ എന്നോട് പറയുമായിരുന്നു, എൺപതുകളിൽ വലിയ തോതിൽ പാർട്ടിയിലേക്ക് പൈസ വന്ന് കുമിഞ്ഞുകൂടി. അപ്പോൾ ഏലൂർ ഒരു പാർട്ടി ഓഫീസ് പണിയാനായിട്ട് തീരുമാനിച്ചു. ഒരു മൂന്ന് നില നാല് നില കെട്ടിടം, നാല് നില മുകളിൽ അടിയിൽ പിന്നെ കാർ കമ്പനികൾക്ക് വാടകയ്ക്ക് കൊടുക്കാൻ. അന്ന് പിന്നെ ഈ ബാലാനന്ദൻ്റെ നേതൃത്വത്തിലാണ് അങ്ങനെ ഒന്ന് പണിയാൻ വേണ്ടിയിട്ട് തീരുമാനിച്ചത്. കാരണം ഏലൂർ പതിനായിരക്കണക്കിന് തൊഴിലാളികൾ പാർട്ടിയിലുണ്ടല്ലോ. പക്ഷേ അന്ന് പാർട്ടി പോളിറ്റ് ബ്യൂറോ അനുവാദം കൊടുത്തില്ല. അന്ന് ബി ടി രണവീരൊക്കെ നേതൃത്വത്തിലുള്ള പോളിറ്റ് ബ്യൂറോ അത് വേണ്ട, അങ്ങനെയുള്ള ഇത് നമുക്ക് വേണ്ട.
തൊഴിലാളികളിൽ നിന്ന് പിരിച്ച് തൊഴിലാളികൾക്ക് ആവശ്യമുള്ളത് മാത്രം ഉണ്ടാക്കിയാൽ മതി എന്നാണ് അന്ന് പറഞ്ഞത്. അന്നത്തെ പാർട്ടിയല്ല ഇന്നത്തെ പാർട്ടി. ലിയോ പറഞ്ഞത് ശരിയാണ്, അതായിരുന്നു പാർട്ടി. ഇന്നത്തത് പാർട്ടിയാണോ അതോ കമ്പനിയാണോ ഒരു കോർപ്പറേറ്റ് സ്ഥാപനമാണോ, ഇന്നുള്ളത് പാർട്ടി സെക്രട്ടറിയാണോ ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസറാണോ എന്നൊക്കെയുള്ള സംശയം ഉയരുന്നത്.
അല്ല, മാറുന്ന കാലത്തിനനുസരിച്ച് പ്രായോഗികമായി നമ്മൾ ചിന്തിക്കേണ്ടതല്ലേ? ഞാൻ ചോദിക്കുന്നത്, ഓക്കെ, തൊഴിലാളി വർഗത്തെ റെപ്രസെൻ്റ് ചെയ്തു, അല്ലെങ്കിൽ തൊഴിലാളി വർഗത്തിന് വേണ്ടി പിറവി കൊണ്ട പാർട്ടി, അതിനുവേണ്ടി പ്രവർത്തിച്ച പാർട്ടി, ഒട്ടേറെ സമരങ്ങൾ വിജയിച്ച പാർട്ടി, നയിച്ച പാർട്ടി, അതെല്ലാം ശരി തന്നെയാണ്. പക്ഷേ ഇപ്പോൾ രാഷ്ട്രീയ പ്രവർത്തനത്തിൻ്റെ രീതി മാറുകയല്ലേ? എന്താണ്, രാഷ്ട്രം മുന്നോട്ട് പോകുന്ന രീതി തന്നെ മാറിക്കൊണ്ടിരിക്കുകയാണ്. ആഗോളവൽക്കരണത്തിൻ്റെ കാലമാണ്. അപ്പോൾ ഒരു തിരഞ്ഞെടുപ്പ് മത്സരിക്കണമെങ്കിൽ തന്നെ കോടികൾ വേണം ഒരു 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 കണ്ടസ്റ്റൻറ്റിന് തന്നെ. അങ്ങനെയുള്ള സാഹചര്യത്തിൽ പാർട്ടിക്ക് നിലനിൽപ്പിന് ഇത്തരത്തിൽ മുന്നോട്ട് പോയാലേ പറ്റുകയുള്ളൂ.
അങ്ങനെ പറ്റുള്ളൂ ലിയോ. പക്ഷെ അങ്ങനെ പോയ ചില സ്ഥലങ്ങളുണ്ട്, അങ്ങനെ പോയ ചില സംസ്ഥാനങ്ങളുണ്ട്. ആ സംസ്ഥാനങ്ങളിൽ ചെന്നിട്ടുണ്ടല്ലോ പാർട്ടിയെ നമ്മൾ ഒരാഴ്ച തപ്പി നോക്കിയാൽ ഒരു ഔൺസ് പാർട്ടിയെ പോലും നമുക്ക് കിട്ടാത്ത സാഹചര്യങ്ങളുണ്ട്. ഇപ്പോൾ പശ്ചിമ ബംഗാൾ, പശ്ചിമ ബംഗാളിൽ മുപ്പത്തഞ്ച് വർഷം തുടർച്ചയായിട്ട് ഭരിച്ചതാണ്. ഇവിടെ വന്നും പോയും വന്നും പോയാണല്ലോ ഇവിടെ ഭരിക്കുന്നത്. ഇപ്പോഴാണ് ഇവിടെ രണ്ട് പ്രാവശ്യം ഭരിച്ചത്. പക്ഷേ മുപ്പത്തഞ്ച് വർഷം തുടർച്ചയായി ഭരിച്ചതാണ് പാർട്ടി പശ്ചിമ ബംഗാൾ. അവിടെ ഈ പറഞ്ഞ പോലെ വികേന്ദ്രീകരണം, പിന്നെ ഭൂപരിഷ്കരണം ഇതൊക്കെ കൊണ്ടുവന്നതാണ് പാർട്ടി. അവിടെ ഇതുപോലെ ഒരുപാട് കെട്ടിടങ്ങൾ പണിത് ഉയർത്തി. കാരണം മുപ്പത്തഞ്ച് വർഷമായിട്ട് തുടർച്ചയായിട്ട് ഭരിക്കുകയാണല്ലോ. ഒരുപാട് പഞ്ചനക്ഷത്ര സൗകര്യമുള്ള കെട്ടിടങ്ങളെല്ലാം പണിതുണ്ടാക്കി. ആ കെട്ടിടങ്ങളിൽ തൊണ്ണൂറ് ശതമാനം കെട്ടിടങ്ങളും വിറ്റുപോയി വിറ്റുപോയി. ബാക്കിയുള്ള പത്ത് പതിനഞ്ച് ശതമാനം കെട്ടിടങ്ങൾ ബി ജെ പിക്കാർ അടിച്ചുകൊണ്ട് പോയി. അതിപ്പോൾ ബി ജെ പിക്കാരുടെ ഓഫീസുകളാണ്, മനസ്സിലായി? അതിനകത്ത് പ്രവർത്തിച്ചിരുന്ന പാർട്ടിക്കാരിൽ നല്ല പങ്ക് ബി ജെ പിയിലേക്ക് പോയി. പിന്നെ ത്രിപുരയിൽ എന്ത് സംഭവിച്ചു? ത്രിപുരയിൽ ഇതുപോലെ ഒരുപാട് കെട്ടിയുണ്ടാക്കി, അതെല്ലാം ഈ പറഞ്ഞ പോലെ വിട്ടുകൊണ്ട് പോയി, അല്ലെങ്കിൽ ബി ജെ പിക്കാർ വന്ന് അടിച്ചു തകർത്ത് കളഞ്ഞു. കെട്ടിടങ്ങൾ ഒരുപാട് സോവിയറ്റ് യൂണിയനിൽ പണിതിട്ടുണ്ട്. ആ കെട്ടിടങ്ങളുടെ കൂടെ അവിടെ പാർട്ടിയും പോയി. കിഴക്കൻ യൂറോപ്പിൽ ഇതുപോലെ ഒരുപാട് കെട്ടിടങ്ങൾ പണിതു. ആ കെട്ടിടങ്ങൾ കൊണ്ട് പാർട്ടി കെട്ടിടങ്ങളും പോയി, പാർട്ടിയും പോയി. അവിടെ കെട്ടിടവും ഇല്ല, പാർട്ടിയില്ല, തപ്പി നോക്കിയാൽ കിട്ടില്ല. പശ്ചിമ ബംഗാളിലെ കാര്യം ഞാൻ പറഞ്ഞു, ഇരുപത്തൊമ്പത് പിന്നെ ലോക്സഭാ മണ്ഡലങ്ങളിലേക്ക് മത്സരിച്ചിട്ട് രണ്ടിടത്ത് കെട്ടിവെച്ച കാശ് കിട്ടിയുള്ളൂ. അവിടെയും ഇതുപോലെയൊക്കെയാണ് വാ ഇതുപോലെയായിരുന്നു വാദങ്ങൾ. ലിയോ പറഞ്ഞ പോലത്തെ ആയിരുന്നു വാദങ്ങൾ. മാറിയ കാലമല്ലേ, ഏഹ് മാറിയ കാലത്തിന് മാറിയ പാർട്ടി വേണ്ടേ, പരിപ്പൂടെ പിന്നെ കട്ടൻ ചായ കുടിച്ച് നടന്നാൽ മതിയോ എന്നൊക്കെ അവിടുത്തെ കമ്മ്യൂണിസ്റ്റുകാരനും പറഞ്ഞിട്ടാണ് പഞ്ചനക്ഷത്ര സൗകര്യങ്ങളിലേക്ക് പോയത്. ആ പഞ്ചനക്ഷത്ര സൗകര്യങ്ങൾ പോയപ്പം അതിൻ്റെ കൂട്ടത്തിൽ പാർട്ടിയും പോയി. ഇവിടുത്തെ സ്ഥിതി ഒന്ന് ആലോചിച്ച് നോക്കി. ഇവിടെ ഇപ്പം തിരുവനന്തപുരത്ത് മുഴുവൻ ഈ എ കെ സെൻറ്ററിൻ്റെ ഇത് പിന്നെ ഉദ്ഘാടനത്തിൻ്റെ പോസ്റ്ററുകൾ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. പത്താം ഉദയം, പത്താം ഉദയത്തിനാണ്. പത്താം ഉദയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജ്യോത്സ്യന്മാർ പറയുന്നത് പത്താം ഉദയത്തിന് നമ്മൾ എന്ത് സംഭവം തുടങ്ങിയാലും അത് വിജയിക്കും എന്നാണ് പറയുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് പത്താം ഉദയത്തിന് ഇത് കൊണ്ടുവന്ന് വെച്ചിരിക്കുന്നത്.
ഓക്കെ,
എന്നിട്ട് എം വി ഗോവിന്ദനോട് ചോദിച്ചപ്പോൾ പറഞ്ഞെന്താണ്, അവധി ദിവസമാണ്, അതുകൊണ്ട് മുഖ്യമന്ത്രിക്ക് ഒഴിവുണ്ടെന്ന്. ഈ മുഖ്യമന്ത്രി എന്താ സർക്കാർ ജീവനക്കാരനാണോ? സി പി എമ്മിൻ്റെ മുഖ്യമന്ത്രിയാണോ പിണറായി വിജയൻ? പിണറായി വിജയൻ സി പി എമ്മിൻ്റെ മുഖ്യമന്ത്രിയാണെങ്കിൽ പിണറായി വിജയൻ ഒരു മിനിറ്റ് പോലും ഒഴിവുണ്ടാകാൻ പാടില്ല. ജനങ്ങൾക്ക് വേണ്ടി ഓരോ സെക്കൻഡിലും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നതാണ്. പക്ഷേ അത് മാറി ഇപ്പോൾ കണ്ട സർക്കാർ ഉദ്യോഗം പോലെയാണ്. അപ്പോൾ അതുകൊണ്ട് നാളെ അദ്ദേഹത്തിന് അവധി അദ്ദേഹം എന്ന് പറയുന്നു.
എ കെ സെൻറ്ററിൻ്റെ പോസ്റ്ററുകൾ മുഴുവൻ പതിച്ചിരിക്കുകയാണല്ലോ നാട്ടിൽ. ഒരു ഹോർഡിംഗ് ഉണ്ടായിരുന്നു, ഞാൻ അതിന് മുമ്പ് ഒരു വീഡിയോ. ആ ഹോർഡിങ്ങിൽ ഈ എ കെ ജി സെൻറ്ററിൻ്റെ പടവും പിണറായി വിജയൻ്റെ പടവും. ആരാണ് പിണറായി വിജയൻ സി പി എമ്മിന്? സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം പിന്നെ അതിൻ്റെ പരമാധികാരി അതിൻ്റെ സംസ്ഥാന സെക്രട്ടറിയാണല്ലയോ. പിന്നെ ഇപ്പോഴാണെങ്കിൽ ആ പാർട്ടിയുടെ ദേശീയ ജനറൽ സെക്രട്ടറിയും കേരളത്തിൽ നിന്നാണ്. അപ്പോൾ സി പി എമ്മിൽ ശരിക്കും മുഖ്യമന്ത്രിയുടെ സ്ഥാനം എം എ ബേബിക്കും എം വി ഗോവിന്ദനും താഴെയാണ്. എന്നാൽ ഈ പോസ്റ്ററിൽ പിണറായി വിജയൻ്റെ മോന്തായം മാത്രമാണ് നമ്മൾ ഈ കാണുന്നത്. അപ്പോൾ പിണറായി വിജയൻ ആരാ? കേരളത്തിലെ സി പി എമ്മിൻ്റെ അച്ഛനാണോ പിണറായി വിജയൻ? അല്ല. കേരളത്തിലെ സി പി എമ്മിൻ്റെ അച്ഛനെന്ന് പറയുന്നത് ഒന്നുകിൽ ബേബി അല്ലെങ്കിൽ എം വി ഗോവിന്ദനാണ്. കേഡർ പാർട്ടി എന്ന് പറഞ്ഞാൽ കേഡർ പാർട്ടിയുടെ പരമോന്നത സ്ഥാനം എന്ന് പറഞ്ഞാൽ സംസ്ഥാന സെക്രട്ടറിക്ക് ദേശീയ സെക്രട്ടറിക്കുമാണ്. പക്ഷേ ഇവിടെ അതല്ല. ഇവിടെ പാർട്ടിയുടെ ഉടമസ്ഥൻ, പാർട്ടിയുടെ ഉടമസ്ഥാവകാശം ഇവിടുത്തെ മുഖ്യമന്ത്രിയുടെ കയ്യിലാണ്.
ഓക്കെ,
അതുകൊണ്ട് ഇവിടെ മുഖ്യമന്ത്രി മാത്രമേ ഉള്ളൂ.
പക്ഷേ മുഖ്യമന്ത്രി നമുക്ക് അങ്ങനെ തള്ളിക്കളയാൻ സാധിക്കുമോ? പിണറായി വിജയൻ എന്ന നേതാവ് അദ്ദേഹം തന്നെയല്ലേ പാർട്ടിയെ ഇക്കഴിഞ്ഞ പത്ത് വർഷം കൊണ്ട് ഇത്രയും സ്ട്രോങ് ആക്കിയത്? പാർട്ടിക്ക് അങ്ങ് സൂചിപ്പിച്ച പോലെ സ്വന്തം കെട്ടിടങ്ങൾ ഈ നഗരത്തിലൊക്കെ വന്നത് പിണറായി വിജയൻ്റെ കാലത്ത് തന്നെയല്ലേ? അപ്പോൾ പിണറായി വിജയനല്ലേ ഈ പാർട്ടിയുടെ കരുത്ത്?
അല്ല ലിയോ, അതിനകത്ത് കാര്യം യാതൊരു സംശയമില്ല. അത് തന്നെ ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പിണറായി വിജയനാണ് ഈ പാർട്ടിയുടെ കരുത്ത് എന്ന് പറയുന്നത്. പക്ഷേ പിണറായി വിജയൻ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന പാർട്ടി ഇങ്ങനെ ദ്രവിച്ച് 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 വീണുകൊണ്ടിരിക്കുകയാണ്. പിണറായി വിജയനാണ് ഈ പാർട്ടിയെ തൊഴിലാളി വർഗത്തിൻ്റെ ഉടമസ്ഥാവകാശത്തിൽ നിന്ന് കോടീശ്വരന്മാരുടെ ഉടമസ്ഥാവകാശത്തിലേക്ക് മാറ്റിയത് പിണറായി വിജയനാണ്. അതുകൊണ്ടാണ് ഈ പാർട്ടി എവിടെ പറ്റി പറഞ്ഞാലും പാർട്ടി സമം പിണറായി, പിണറായി സമം പാർട്ടി എന്ന് പറയുന്നത്.
അല്ല, ഇപ്പോൾ അത് ഇൻവെസ്റ്റ്മെൻറ്റിന് ഉള്ള സാഹചര്യം ഒരുക്കുകയല്ലേ പിണറായി വിജയൻ ചെയ്യുന്നത്?
അതെ അതെ അതെ
കേരളത്തിൽ കേരളത്തിൽ മാർക്കറ്റിലേക്ക് പണം വരണം, ഇൻവെസ്റ്റ്മെൻറ്റ് വരണം, ഇവിടെ വ്യവസായം വരണം, അതിനൊക്കെയുള്ള ഒരു സാഹചര്യം കൊണ്ടുവരുന്നതിന് കുറ്റം പറയേണ്ടതുണ്ടോ?
അല്ല, അതാണ് അതാ അത് അത് തന്നെയാണ് വന്നുകൊണ്ടിരിക്കുന്ന മാറ്റം എന്നാണ് ഞാൻ പറയുന്നത്. മനസ്സിലായില്ലേ? അതുകൊണ്ടാണ് നൂറ്റി മുപ്പത്തഞ്ച് കോടി രൂപയുടെ എ കെ സെൻറ്റർ പണിയുന്നത്. അതുകൊണ്ടാണ് അഞ്ച് നില കെട്ടിടമായിട്ടുള്ള ഒരു എ കെ സെൻറ്റർ അവിടെ നിൽക്കുമ്പോൾ ഇപ്പോഴത്തെ നൂറ്റി മുപ്പത്തഞ്ച് കോടി രൂപ പണിയുന്നത്, നൂറ്റി മുപ്പത്തഞ്ച് കോടി രൂപയുടെ പണിയുന്നത്. അതുകൊണ്ടാണ് എ കെ സെൻറ്റർ പണിയുമ്പം അവിടെ സി പി എമ്മിൻ്റെ ഇപ്പോഴത്തെ ഉടമയുടെ പടം മാത്രം വരുന്നത്. അതുകൊണ്ടാണ് എ കെ ജി സെൻറ്റർ എന്ന് പറയുമ്പോൾ പാവങ്ങളുടെ പടത്തലവനെന്ന് നമ്മൾ പറഞ്ഞിരുന്ന എ കെ ജിക്ക് അവിടെ ഒരു സ്ഥാനവുമില്ലാതെ പോകുന്നത് അതുകൊണ്ടാണ്. അതുകൊണ്ടാണ് നായനാർക്ക് സ്ഥാനമില്ലാതെ പോകുന്നത്. അതുകൊണ്ട് യഥാർത്ഥത്തിൽ ഈ എ കെ ജി സെൻറ്ററിൻ്റെ പോസ്റ്ററിൽ മുകളിൽ വരേണ്ടിയിരുന്ന പടം എ കെ ജിയുടേതും നായനാരുടേതും വി എസ് അച്യുതാനന്ദൻ്റെ ഒക്കെ പടമല്ലായിരുന്നു മുകളിൽ വരേണ്ടത്. അതിൻ്റെ താഴെ വേണേൽ പിണറായി വന്നോട്ടെ, അല്ലെങ്കിൽ അല്ലെങ്കിൽ E M S, A K G, Nayanar, V S, Pinarayi ആയിക്കോട്ടെ, നമുക്ക് തെറ്റില്ല. വേണേൽ കോടിയേരി ബാലകൃഷ്ണനും കൂടെ വെക്കാമായിരുന്നു. അതിൻ്റെ കൂട്ടത്തിൽ എം എ ബേബിയുടേതും എം വി ഗോവിന്ദ മാസ്റ്ററുടെ വേണേൽ വെക്കാമായിരുന്നു. ഇത് ഇവരാരും അതിലില്ലല്ലയോ. അപ്പോൾ അതിൻ്റെ കാരണം എന്ന് പറഞ്ഞാൽ ഇപ്പോഴത്തെ പാർട്ടിയുടെ മുതലാളി, ഇപ്പോഴത്തെ പാർട്ടിയുടെ തന്തേന്ന് ഞാൻ പറയുന്നില്ല, ഇപ്പോഴത്തെ പാർട്ടിയുടെ മുതലാളി, ഇപ്പോഴത്തെ പാർട്ടി പിണറായി വിജയൻ്റെ കക്ഷത്തിലിരിക്കുന്ന പാർട്ടിയാണ്. ആ പാർട്ടി പിണറായി വിജയൻ്റെതാണ്. പിണറായി വിജയൻ്റെതാണെന്ന് പറയുമ്പോൾ ആ പാർട്ടി പിണറായി വിജയൻ കെട്ടിപ്പടുക്കുന്നത് പിന്നെ പണക്കാരിൽ നിന്നുള്ള നിക്ഷിപ്ത താല്പര്യക്കാരിൽ നിന്നുള്ള പണം കൊണ്ടാണ്. ഞാൻ പറഞ്ഞ എത്ര അശ്ലീലമാണ് ഇത് എന്ന് നമ്മളൊന്ന് ആലോചിച്ച് നോക്കൂ. രണ്ട്
പക്ഷേ ഇപ്പോൾ അങ്ങ് തന്നെ ഒട്ടേറെ ആരോപണങ്ങൾ ഉന്നയിച്ചിട്ടുണ്ട് പിണറായി വിജയനെതിരെ. ഒരുപാട് ആരോപണങ്ങളും വളരെ ശക്തമായ രീതിയിലുള്ള ക്യാമ്പയിനുകളും പിണറായി വിജയനെതിരെ വന്നു. പക്ഷേ ഒരിക്കൽ പോലും അദ്ദേഹത്തെ തൊടാൻ സാധിച്ചിട്ടുണ്ടോ എന്നുള്ളതാണ് പ്രസക്തമായ ചോദ്യം. അദ്ദേഹത്തെ വ്യക്തിപരമായി ആക്രമിക്കുകയല്ലേ ചെയ്യുന്നത്?
അല്ല ലിയോ, ഇതിനകത്ത് ഈ ഇതിപ്പോൾ അയാളെ തൊടാൻ കഴിയുന്നുണ്ടോ, അയാളെ ആക്രമിക്കുകയല്ലേ എന്നൊക്കെയുള്ള വാദങ്ങൾ ഉയർത്തുന്ന അവസരത്തിലും, അല്ല അതൊക്കെ ഉയർന്ന അവസരത്തിലും കോടതികളിൽ ഇതൊന്നും തെളിയിക്കാത്ത അവസരത്തിലും പിണറായി വിജയൻ്റെ ശരിതെറ്റുകൾ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഒരു തെരഞ്ഞെടുപ്പിൽ നമ്മൾ പരിശോധിച്ചു.
കോടതിയിൽ എവിടെ തെളിയിച്ചു?
ഇപ്പോൾ ലിയോ പറഞ്ഞതുപോലെ അയാളെ തൊടാൻ കഴിഞ്ഞിട്ടില്ല, അയാൾക്കെതിരെ ഉള്ളതെല്ലാം ആരോപണങ്ങൾ മാത്രമാണ്, കോടതിയിലും അയാൾക്കെതിരെ ഒരു വിധിയൊന്നും വരുന്നില്ല, എല്ലാം ശരി തന്നെയാണ്. പക്ഷേ അതിൻ്റെ ഇടയിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഒരു ലോക്സഭാ തെരഞ്ഞെടുപ്പ് വന്നു. ആ ലോക്സഭാ തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്ന അത് അതൊരു ജനകീയ കോടതിയായിരുന്നു. ആ ജനകീയ കോടതിയിൽ ഏറ്റവും പ്രധാനമായി ചർച്ച ചെയ്തത് പിണറായി വിരുദ്ധതയാണോ പിണറായി അനുകൂലമാണോ എന്നുള്ളതാണ്. അവിടെ എന്താ സംഭവിച്ചത്? അവിടെ ആകപ്പാടെ ഒരു മണ്ഡലത്തിൽ ഇരുപതിനായിരം വോട്ടിൻ്റെ ഭൂരിപക്ഷമേ ഈ വലിയ പിന്നെ മഹാനായിട്ടുള്ള നേതാവായിട്ടുള്ള പിണറായി വിജയൻ അവിടെ കിട്ടിയുള്ളൂ. മനസ്സിലായി? അപ്പം ജനങ്ങൾ എന്ത് ചിന്തിക്കുന്നുണ്ട് എന്ന് നമുക്കറിയാം. ഇപ്പം തന്നെ ഞാൻ പറഞ്ഞ ഏറ്റവും വലിയ അശ്ലീലമല്ലേ ഈ AKG Centre നിർമ്മാണം. ആ AKG Centre നിർമ്മാണത്തിൻ്റെ അപ്പുറം ഒരു ഇരുന്നൂറ് വാര അപ്പുറത്ത് ആശാ വർക്കർ എന്ന് മറന്ന് മാരെന്ന് പറഞ്ഞ് സമൂഹത്തിൻ്റെ അടിത്തട്ടിലുള്ള, അതായത് സി പി എം യഥാർത്ഥത്തിൽ പ്രതിനിധീകരിക്കുന്ന തൊഴിലാളി വർഗത്തിൽപ്പെട്ട നൂറുകണക്കിന് ആശാ വർക്കർമാർ എഴുപത് ദിവസത്തിനടുത്തായിട്ട് എ കെ ജി സെൻറ്ററിന് മുമ്പിൽ മഴയും വെയിലും കൊണ്ട് കിടന്ന് നരകിക്കുകയല്ലേ, ദുരിത കയത്തിൽപ്പെട്ട് നിൽക്കുകയല്ലേ അവർ. അവർക്കൊരു ദിവസത്തെ വരുമാനം എത്രയാണ്? ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് രൂപ. ആ ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് രൂപ ആ വരുമാനം ഒരു അഞ്ഞൂറ് രൂപയെങ്കിലും ആക്കി മാറ്റണം, ഞങ്ങൾക്കൊരു മൂവായിരം രൂപയെങ്കിലും കൂട്ടി തന്നാൽ ഞങ്ങളിപ്പോൾ ഈ സമരം നിർത്തി പോയിക്കൊള്ളാം എന്ന് പറയുന്ന അവരോട് ചർച്ച ചെയ്യാൻ പോലും തയ്യാറാവാതെ കോടീശ്വരൻ്റെയും ശതകോടീശ്വരൻ്റെയും കള്ളപ്പണക്കാരൻ്റെയും പണം മേടിച്ച് ഈ നൂറ്റി മുപ്പത്തഞ്ച് കോടി രൂപയുടെ ഈ അശ്ലീലം അവിടെ കെട്ടിപ്പൊക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഈ മാർക്സിസ്റ്റ്, ഈ സി പി എം എന്ന് പറഞ്ഞ പാർട്ടിയെ ഈ അധികാരത്തിലെത്തിച്ച ലക്ഷക്കണക്കിന് സാധാരണ കമ്മ്യൂണിസ്റ്റുകാരുണ്ടല്ലോ. അവർക്കിതുകൊണ്ടൊരു നേട്ടവുമില്ല ഈ പാർട്ടിയെ കൊണ്ട്. പക്ഷേ അവരിതെല്ലാം കാണുന്നുണ്ടെന്ന് നമ്മൾ ആലോചിക്കണം. നമ്മൾ കേരളത്തിൻ്റെ സാമ്പത്തിക സ്ഥിതി ഒന്ന് എടുത്ത് നോക്കൂ. രണ്ടായിരത്തി പതിനാറിൽ ഈ ഈ പിന്നെ പാർട്ടി അധികാരത്തിൽ വരുമ്പോൾ ഒന്നര ലക്ഷം കോടി രൂപയായിരുന്നു നമ്മളുടെ കടം. ഇന്ന് ആറ് ലക്ഷം കോടി രൂപയിൽ കൂടുതലാണ് നമ്മുടെ കടം എന്ന് പറഞ്ഞാൽ ഒരാളുടെ പ്രതിശീർഷ കടം ഏതാണ്ട് രണ്ട് മൂന്ന് ലക്ഷം രൂപയാണ്. അതായത് ഇന്നുണ്ടാകുന്ന ഒരു കുട്ടി മുതൽ നാളെ മരിക്കുന്ന ഒരാളുടെ തല വരെ തലയിലുള്ള പെർ ക്യാപിറ്റ ഡെറ്റ്, അതായത് പ്രതിശീർഷ കടം ഏതാണ്ട് ഒരു മൂന്ന് ലക്ഷം കോടി രൂപയുടേതാണ്. മനസ്സിലായി?
അതെ, അത് ഞാൻ അത് ഞാൻ സമ്മതിക്കുന്നു.
ഇത് താങ്ങി നമ്മൾ നടക്കുന്നു.
അത് ഞാൻ സമ്മതിക്കുന്നു.
അതുപോലെ തന്നെ ക്ഷേമ പെൻഷനുകൾ പത്ത് പതിനാറ് മാസക്കാലമായി പിന്നെ ഇതാണ് പിന്നെ ഇതിലാണ്.
അല്ല, ക്ഷേമ പെൻഷൻ ഇപ്പോൾ കൊടുത്തിട്ടുണ്ട്, ഇപ്പോൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്, ഇപ്പോൾ ഏകദേശം.
അല്ല, ഞാൻ പറഞ്ഞ പതിനാറ് മാസമായി പിന്നെ ഇത് ഡ്യൂ ആയിരുന്നത് ഇപ്പോൾ കുറച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പം അത്യാവശ്യ കാര്യങ്ങൾക്ക് പത്ത് പൈസയുടെ പണം ഇവിടെ ഇല്ലാത്തപ്പോഴാണ് നൂറ്റി മുപ്പത്തിനാല് കോടി. ഞാൻ ചോദിക്കുന്നത്, ഇനിയിപ്പോൾ ഒരു എ കെ സെൻറ്റർ വേണം എന്ന് തന്നെ ഇരിക്കട്ടെ, ഒരു പത്തോ ഇരുപതോ മുപ്പതോ കോടി രൂപയുടെ എ കെ സെൻറ്റർ കൂടെ ഉണ്ടാക്കിയാൽ പോരെ? ഇവർക്കൊന്നും ഇരിക്കാൻ സൗകര്യമില്ലാഞ്ഞിട്ടല്ലോ. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ബി ടി ആർ ഭവൻ, മറ്റേ ഭവൻ, മറിച്ച ഭവൻ, എല്ലാം പഞ്ചനക്ഷത്ര ഭവൻ ഒരുപാട് സ്ഥലത്ത് കിടക്കില്ലേ?
ഒന്നും ഇല്ലായിരുന്നെങ്കിൽ കുഴപ്പമില്ല. ഇപ്പോൾ ഇത്രയും സൗകര്യം ഉള്ളത് കൊണ്ട് വീണ്ടും എന്തിനു മറ്റൊന്ന്, അത് വേറെ എക്സ്ട്രാ വേക്കൻസ് അല്ലേ എന്നാണ് അങ്ങ് ചോദിക്കുന്നത്.
ആ കാരണം ഇനി ഉണ്ടെങ്കിൽ തന്നെ അതൊരു പത്തോ ഇരുപതോ കോടി രൂപയ്ക്ക് ഉണ്ടാക്കിയാൽ പോരെ? ഈ നൂറ്റി മുപ്പത്തിയഞ്ച് കോടി രൂപ ഞാൻ ചോദിക്കുന്ന ഈ പാർട്ടി ഇന്ത്യയിൽ ഇവിടെ മാത്രമുള്ളൊരു പാർട്ടിയല്ലേ ഈ പാർട്ടി? യഥാർത്ഥത്തിൽ ഈ തലയ്ക്ക് വെളി ബഹുമാർക്കുണ്ടായിരുന്നെങ്കിൽ ചെയ്യേണ്ടിയിരുന്നത് എന്താ? ഇവിടെ ഒരു ഇരുപത് കോടി രൂപയുടെ പാർട്ടി ഉണ്ട്, പിന്നെ ഒരു ഒരു പാർട്ടി ഓഫീസ് ഉണ്ടാക്കിയിട്ട് ബാക്കി പൈസ ബംഗാളിലോ ത്രിപുരയിലോ പാർട്ടി കെട്ടിപ്പടുക്കാൻ വേണ്ടിയിട്ട് ഇവർക്ക് ഉപയോഗിച്ചാൽ പോരായിരുന്നോ? അവിടെ വല്ല പാർട്ടിയുണ്ടോ ഇവിടെ?
ഓക്കെ
അപ്പം ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ശതകോടീശ്വരന്മാരുടെ പണം മേടിക്കുക, കോടീശ്വരന്മാരുടെ ലക്ഷപ്രഭുക്കളുടെയും പണം പണം മേടിക്കുക, ഈ ലെവിയെന്നും പറഞ്ഞിട്ട് കുന്നുകൂട്ടി വെച്ചിരിക്കുന്ന ഈ പണം എവിടെയെങ്കിലും കൊണ്ടുവന്ന് ഇൻവെസ്റ്റ് ചെയ്യുക. അപ്പം ഇതൊക്കെ നമ്മൾ മനസ്സിലാക്കേണ്ടത് പഴയ പോലല്ല. ആളുകൾ ദൈനംദിനം ഇത് കാണുന്നുണ്ട്. പണ്ട് വല്ലപ്പോഴും പല ചാനലിൽ കൂടെയൊക്കെ വരികയോ അല്ലെങ്കിൽ പത്രത്തിൽ വരികയോ, ഇതല്ല. ഇതിപ്പോൾ സാമൂഹ്യ മാധ്യമങ്ങളുടെ ഒരു വരവോടുകൂടി ഈ കാര്യങ്ങളൊക്കെ ജനങ്ങൾ കാണുന്നുണ്ട്. അവർക്ക് തൊടാൻ കഴിയാത്ത എന്തുകൊണ്ടാണ്? ഒരു തെരഞ്ഞെടുപ്പ് വന്നിട്ടില്ല.
ഓക്കെ.
തെരഞ്ഞെടുപ്പ് വരുമ്പോൾ അവർ തൊടും.
അപ്പോൾ ഇനിയിപ്പോൾ എല്ലായ്പ്പോഴും പറയുന്നത് ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ വ്യത്യസ്തമായ രീതിയിലുള്ള അപ്രോച്ചായിരിക്കും ജനങ്ങൾ കൈക്കൊള്ളുന്നത്. തദ്ദേശ തിരഞ്ഞെടുപ്പിലും അതുപോലെ തന്നെ നിയമസഭാ തിരഞ്ഞെടുപ്പിലുമാണ് സംസ്ഥാന രാഷ്ട്രീയവും സംസ്ഥാനത്തെ വിഷയങ്ങളും ചർച്ചയാകുന്നത് എന്നൊക്കെയാണ് പറയുന്നത്. ഓക്കെ, നമുക്ക് കഴിഞ്ഞത് മാറ്റിവെക്കാം. ഇനി വരാൻ പോകുന്ന തദ്ദേശ തിരഞ്ഞെടുപ്പ്, നിയമസഭാ തിരഞ്ഞെടുപ്പും ഒക്കെ തന്നെ വലിയൊരു ആസിഡ് ടെസ്റ്റ് ആയിരിക്കും പിണറായി വിജയനെയും സി പി എമ്മിനെയും സംബന്ധിച്ചെന്ന് കരുതുന്നു.
അല്ല ലിയോ, ഒരു കാര്യം ഞാൻ പറയാം. രണ്ടായിരത്തി ഇരുപത്തി ആറിൽ നടക്കാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ പിണറായി വിജയൻ വരരുത് എന്ന് ഏറ്റവും കൂടുതൽ ഉറപ്പിക്കാൻ പോകുന്നത് സി പി എമ്മിൻ്റെ അണികളും പ്രവർത്തകരും അഭ്യുദയകാംക്ഷികളായിരിക്കും.
പക്ഷേ മറുവശത്ത് നിൽക്കുന്നത് ആര് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ചോദ്യം. കോൺഗ്രസ്സുകാർക്ക് ഇപ്പോഴും ഒരു ഐക്യം ഉണ്ടായിട്ടില്ല. അവർ ഒരു കഴിഞ്ഞ ഒരു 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 പബ്ലിക് പ്രോഗ്രാമിൽ അവർ പരസ്പരം മത്സരിക്കുന്നത് അങ്ങ് അതിനെ കണ്ടിട്ടുണ്ടാകണം.
അല്ല ലിയോ, ഇതിനകത്ത് ലിയോ ഇതിനകത്തുള്ളൊരു ഇതിനകത്തുള്ളൊരു പ്രധാനപ്പെട്ട പ്രശ്നം എന്നറിയോ? ഇപ്പോൾ കോൺഗ്രസ്സുകാരെ ഐക്യത്തോടുകൂടിയും ഒരുമയോടുകൂടി ഏത് തെരഞ്ഞെടുപ്പിനെ അവർ നേരിട്ടിട്ടുള്ളത്? ഒരു തെരഞ്ഞെടുപ്പിനെ അവർ നേരിട്ടിട്ടില്ല. ഇവിടെ കോൺഗ്രസ്സുകാർ എപ്പോഴെങ്കിലുമൊക്കെ അധികാരത്തിൽ വന്നിട്ടുണ്ടെങ്കിൽ അത് അവരുടെ മേന്മ കൊണ്ടല്ല, അവരുടെ എതിരാളികളുടെ പിന്നെ വീഴ്ച കൊണ്ടാണ് അവർ വരുന്നത്.
ഓക്കെ,
ഈ രണ്ടായിരത്തി ഇരുപത്തി ആറിലും അവർ വരാൻ പോകുന്നത് ഇതുകൊണ്ട് മാത്രമാണ്, അവർ കൊള്ളാവുന്നവരായതുകൊണ്ടല്ല. പിണർ പിണറായി വിജയനെ രണ്ടാം തവണ കൊണ്ടുവന്നതിൻ്റെ ക്ഷതം, അതിൻ്റെ പരിക്ക്, അതിൻ്റെ മനോദുഃഖം അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന കേരളത്തിലെ സി പി എമ്മിൻ്റെ താഴെത്തട്ടിലുള്ള അണികൾ ഏ will see to it that അവർ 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 ഉറപ്പിച്ചിട്ടുണ്ട്.
അവർ വരും വരുമെന്ന് അങ്ങ് ഉറച്ചു വിശ്വസിക്കുന്നു.
അവരിത് ഓരോ സംഭവങ്ങളും ഈ എ കെ ജി സെൻറർ നിർമ്മാണവും ഇതും പിന്നെ ഇരുപത് കോടി രൂപ മുടക്കി നാലാം വാർഷികം ആഘോഷിക്കുന്നു. ഇപ്പം നിങ്ങൾ കഴിഞ്ഞ ദിവസം പറഞ്ഞ പോലെ, പിന്നെ നേരത്തെ പറഞ്ഞ പോലെ മറ്റേ നീന്തൽക്കുളത്തിന് അൻപത് ലക്ഷം രൂപ കൂടുതൽ ചെലവഴിക്കുന്നു.
അതെ,
ഇതൊക്കെ പാർട്ടി അണികൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. മനസ്സിലായോ?
ശരിയാണ്, അങ്ങ് പറഞ്ഞ ആ പോയിന്റ്സ് ശരിയാണ്. കാരണം അമ്പത്തിയാറ് ലക്ഷം രൂപയാണ് അദ്ദേഹത്തിൻ്റെ ക്ലിഫ് ഹൗസിലെ നീന്തൽക്കുളം.
ആ നീന്തൽ നീന്തൽ കുളത്തിന്. ആ
മറ്റൊന്ന് അവിടെ നമ്മൾ കാണേണ്ടത് ലൈഫ് എന്താണ് പദ്ധതി പ്രകാരമുള്ള വീടുകൾക്ക് നൽകുന്നത് നാല് പോയിൻറ്റ് രണ്ട് ലക്ഷം രൂപയാണ് അനുവദിക്കുന്നത്. അപ്പോൾ അവിടുത്തെ പശുത്തൊഴുത്ത് നവീകരണത്തിന് വേണ്ടി ചിലവഴിച്ച ലക്ഷങ്ങളെക്കുറിച്ച് നമ്മൾ വാർത്തകളിലൊക്കെ തന്നെ കണ്ടിട്ടുണ്ട്. ഇതൊക്കെ എന്തിന് എന്നുള്ള ഒരു ചോദ്യം വളരെ പ്രസക്തമാണ്.
അപ്പം ഇതൊക്കെ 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 കണ്ടുകൊണ്ടിരിക്കുകയാണ് ഇവിടുത്തെ താഴെത്തട്ടിലെ അണികൾ.
എന്നാ
ആ താഴെത്തട്ടിലെ അണികൾ അടുത്ത തവണ പിണറായി വിജയൻ്റെ മുഖത്തിനിട്ട് അടി കൊടുക്കാൻ പോകുന്നത് എന്തിനാണെന്നറിയാമോ? അവരടി കൊടുക്കാൻ പോകുന്നത് അടുത്ത തവണ ഈ പാർട്ടി അധികാരത്തിൽ നിന്ന് മാറി നിന്നാലേ പിന്നീട് ഈ പാർട്ടി ഉണ്ടാവുള്ളൂ.
ഓക്കെ, അതാണ്, അതുകൊണ്ടാണ്.
അതുകൊണ്ടാണ് രണ്ടാം തവണ വന്നത് അവരനുഭവിച്ചു. ഒരു തവണയും കൂടെ വന്നു കഴിഞ്ഞാൽ ഈ പാർട്ടി പിന്നെ ഇരുപത്തഞ്ച് വർഷത്തേക്ക് ഇവിടെ കാണത്തില്ല. മനസ്സിലായി?
ഓക്കെ, അതാ
അപ്പോൾ അതുകൊണ്ട് അവർ അതിൻ്റെ തീരുമാനം എടുത്തിട്ടുണ്ട്. ആ തീരുമാനത്തിലേക്ക് അവർ പോകും. ആ തീരുമാനത്തിലേക്ക് പോകാ പോകുന്നതിനുള്ള ഒരു വലിയ ചവിട്ടുപടിയായി ഈ നൂറ്റി മുപ്പത്തഞ്ച് കോടി രൂപയുടെ എ കെ ജി സെൻറർ നിർമ്മാണം അതിന് കാരണമാകുന്നത് ഞാൻ ഞാൻ പറഞ്ഞത്. ഞാനത് വേറൊരു സ്ഥലത്ത് പറഞ്ഞത് എ കെ ജി സെൻറ്ററിൻ്റെ ഉദ്ഘാടനമല്ല, സി പി എമ്മിൻ്റെ ശവദാഹമാണ് എന്നാണ് ഞാൻ പിന്നെ എൻ്റെ അത് സംബന്ധിച്ചുള്ള വ്യക്തമായ അഭിപ്രായം.
യെസ്, അതാണ് അഡ്വക്കേറ്റ് കെ എം ഷാജഹാൻ പറഞ്ഞിരിക്കുന്നത്. ഇത് എ കെ ജി സെൻറ്ററിൻ്റെ ഉദ്ഘാടനമല്ല, സി പി എമ്മിൻ്റെ ശവദാഹമാണ്. സി പി എം ഇത്തരത്തിൽ ധൂർത്ത് കാണിച്ച് മുന്നോട്ട് പോകുമ്പോൾ കഷ്ടപ്പെടുന്ന ഒരു വിഭാഗം ജനതയുണ്ട്, വലിയൊരു വിഭാഗം ജനതയുണ്ട്. അവരുടെ സമരങ്ങൾക്ക് നേരെ കണ്ണടയ്ക്കുന്ന സർക്കാരും പാർട്ടിയും ഏത് തരത്തിൽ ഉള്ള നീക്കമാണ് ഇനിയിപ്പോൾ കേരളത്തിൽ നടക്കാൻ പോകുന്നത് എന്നുള്ളതാണ് രാഷ്ട്രീയ നിരീക്ഷകർ ഉറ്റുനോക്കുന്നത്. ഇത്തരത്തിലുള്ള ഒരു ധൂർത്തിൻ്റെ ഘോഷയാത്ര എന്ന് തന്നെ വിശേഷിപ്പിക്കാൻ സാധിക്കുന്ന വിധത്തിലാണ് പിണറായി സർക്കാർ മുന്നോട്ട് പോകുന്നത് എന്നാണ് അവർ പറയുന്നത്. എന്തായാലും ഇത് കാലം തെളിയിക്കേണ്ടതാണ്. വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പുകളിൽ എന്താണ് പിണറായിയെയും സി പി എമ്മിനെയും കാത്തിരിക്കുന്നത് എന്നുള്ളത് സംബന്ധിച്ച് ചർച്ചയിൽ പങ്കെടുത്തതിന് വളരെയധികം നന്ദി. ടോക്കിംഗ് പോയിന്റ് ഈ അധ്യായം ഇവിടെ പൂർണ്ണമാകുന്നു. ഇനി അടുത്ത എപ്പിസോഡിൽ കാണാം. നമസ്കാരം.